എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈ പുലർകാലത്ത്, വെളുപ്പാങ്കാലത്ത് 3 മണി നേരത്ത് കൽപ്പറ്റയിലെ പിയോ ഭവൻ ധ്യാന കേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈകെട്ടി ഈശോയോടൊപ്പം ഉണർന്ന് ഈശോയുടെ നൊവേന ചൊല്ലി 3 നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കാൻ വിളിക്കപ്പെട്ട ഓരോ മക്കളും ജീവിത പങ്കാളിയെ നോക്കി, കൂടെ നിൽക്കുന്നവരെ നോക്കി സന്തോഷത്തോടുകൂടെ ഒന്നുകൂടെ പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എന്തൊരു ഭാഗ്യമാണിത്! പുലർകാലത്തെ പക്ഷിമൃഗാദികൾ ഉണരുന്നതിന് മുമ്പ് ഇന്ന് അനുഗ്രഹത്തിൻ്റെ കുഞ്ഞ് മഴ പെയ്യുന്ന ഈ പുലർകാലത്ത് തന്നെ കെട്ടപ്പെട്ട ഈശോയുടെ സവിധത്തിലേക്ക് വരാനും നമ്മളുടെ ഒരു നിയോഗങ്ങൾ വെച്ച് കെട്ടഴിക്കൽ എന്ന ശുശ്രൂഷയിൽ പങ്കെടുക്കാനും വിളിക്കപ്പെട്ട ഓരോ മക്കളെയും ഞാൻ പ്രത്യേകം പ്രത്യേകം ഈശോയുടെ കെട്ടുകളിലേക്ക് സമർപ്പിക്കുന്നു. സങ്കീർത്തകൻ പാടുന്നു, പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ഈ പുലർകാലം അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ ദിവസം എനിക്കും എൻ്റെ കുടുംബത്തിനും ഒരു വലിയ അഭിഷേകമായിരിക്കും. ഞങ്ങളിന്ന് സന്തോഷത്തോടെ കർത്താവിനെ സ്നേഹിച്ചുകൊണ്ട് തുടങ്ങും. പ്രിയ കുഞ്ഞുങ്ങളെ, പിയോഫോൺ ധ്യാനകേന്ദ്രത്തിന് ലഭിച്ച ഒരു വലിയ ആഹ്വാനമനുസരിച്ചാണ് നമ്മൾ ഈ പുലർകാലത്ത് തന്നെ ഈശോയുടെ സവിധത്തിൽ നിൽക്കുന്നത്. 2000 വർഷങ്ങൾക്കപ്പുറം ലോകത്തെ പാപാന്ധകാരത്തിൽ നിന്ന് രക്ഷിക്കുവാനായിട്ട് ഈശോ ഏറ്റെടുത്ത ഒരു ത്യാഗത്തിൻ്റെ, സഹനത്തിൻ്റെ ഓർമ്മ നമ്മൾ ആചരിക്കുകയാണ്. പീലാത്തോസിൻ്റെ അരമനയിൽ തൻ്റെ മരണത്തിൻ്റെ തലേന്നാൾ ഏതാണ്ട് 6000-ലധികം അടിയേറ്റ് തലയിൽ മുൾക്കിരീടമണിഞ്ഞ് അർദ്ധനഗ്നനായി ഒരു രാത്രി മുഴുവൻ ഈശോ നിന്നതിൻ്റെ ഓർമ്മയാണ് നമ്മളിന്ന് ഈശോയോടൊപ്പം ആചരിക്കുന്നത്. ഈശോ പറയുന്നു, എൻ്റെ സഹനത്തിൽ പങ്കെടുക്കുന്ന ഓരോ മക്കളെയും ഞാൻ സഹായിക്കും, ഞാൻ അനുഗ്രഹിക്കും, അവരുടെ കെട്ടുകൾ ഞാൻ അഴിക്കും.
നമുക്കൊക്കെ ധാരാളം കെട്ടുകളുണ്ട് അല്ലേ? ഈ പുലർകാലത്ത് തന്നെ നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒത്തിരി കെട്ടുകൾ നമുക്കുണ്ട് ഇല്ലേ? സാമ്പത്തികമായ കെട്ടുകൾ, ദാമ്പത്യ ജീവിതത്തിൻ്റെ കെട്ടുകൾ, കുഞ്ഞുങ്ങളെ ഓർത്തുള്ള കെട്ടുകൾ, രോഗങ്ങൾ, അതും മാരക രോഗങ്ങൾ, ജപ്തി പോലുള്ള പ്രശ്നങ്ങൾ, പരീക്ഷ പോലുള്ള പ്രശ്നങ്ങൾ, ഇൻ്റർവ്യൂ പോലുള്ള പ്രശ്നങ്ങൾ, ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ, വിദേശയാത്ര, വിവാഹം, ഒരു വീടില്ല, ഒരു സെൻറ്റ് ഭൂമിയില്ല. ഇതൊക്കെ നമ്മുടെ സ്വപ്നമാണ്, നമ്മളെ കെട്ടുകളുമാണ്. ഇന്ന് വരെ അഴിയപ്പെടാത്ത ആ കെട്ട് വിശ്വസിക്കുക. ഈശോ പറയുന്നു, ഞാൻ അഴിക്കും. റോമാക്കാരുടെ ലേഖനം 8-ാം അധ്യായം 26-ാം വചനം പറയുന്നു, നമ്മുടെ ബലഹീനതയിൽ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ സ്നേഹവായ്പോടെ നെടുവീർപ്പുകളോടെ പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി സ്വർഗീയ മധ്യസ്ഥം വഹിക്കുന്നു. ഈ പുലർകാലത്ത് പിതാവായ ദൈവത്തിനും നമുക്ക് മധ്യേ പരിശുദ്ധാത്മാവുണ്ട്. അങ്ങനെയാണ് നമ്മളിവിടെ നിൽക്കുന്നത്. നമ്മൾ ഭയപ്പെടേണ്ട, പരിശുദ്ധാത്മാവാണ് നമ്മളെ ഇപ്പോൾ നയിച്ചുകൊണ്ട് ഇരിക്കുന്നത്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കൈകെട്ടീശോയുടെ നൊവേന പ്രാർത്ഥന, അതിലെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു ഭാഗം നമ്മളിപ്പോൾ എടുക്കുന്നു. അതിൽ നമ്മൾ 3 നിയോഗങ്ങൾ വയ്ക്കുന്നു. രണ്ടെണ്ണം ഒരു വേള എൻ്റെതല്ല, നിൻ്റേതുമല്ല. അത് പരിശുദ്ധാത്മാവ് എനിക്ക് തരുന്ന ആ ബോധ്യത്തിൽ നമ്മൾ സമർപ്പിക്കുമ്പോൾ മൂന്നാമത്തെ നിയോഗമാണ് നമ്മുടേത്. അത് നമുക്ക് പ്രാർത്ഥനാപൂർവ്വം ഇന്ന് ഈശോയുടെ കരങ്ങളിലേക്ക് വയ്ക്കാം. അപ്പോൾ നമ്മൾ മുട്ടുകുത്തി നിൽക്കുന്നു, കൈകൾ വിരിച്ചു പിടിക്കുന്നു, ശിരസിൽ മുൾക്കിരീടം ഒരുക്കിയിട്ടുള്ളവർ അതെടുത്ത് വയ്ക്കണം. ചില ഭവനങ്ങളിലെങ്കിലും ചില വ്യക്തികളെങ്കിലും ചെയ്യുന്നത് ഞാൻ കാണുന്നു. കല്ലോ മണ്ണോ ഒക്കെ ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് മുട്ടുകുത്തി നിൽക്കുക എന്ന് പറഞ്ഞാൽ ഇതൊരു പ്രത്യേക സഹനാനുഭവമാണ്. ഈശോ നമ്മളെ കടാക്ഷിക്കും. നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കാം.
ഒന്നാമത്തെ നിയോഗം കൈകളൊക്കെ ഒന്ന് വിരിച്ചു പിടിച്ച് നമുക്ക് ചൊല്ലേണ്ടതുണ്ട്. അത് വിശാലമായ ഒരു പ്രാർത്ഥനയാണ്. ലോകത്താകമാനം നമ്മളോടൊപ്പം ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന സകലമാന മർത്യരെ നമ്മളൊന്ന് ഓർക്കുകയാണ്. ജാതി മത ഭേദമന്യേ ഏത് രാജ്യക്കാരെന്നോ ഭൂഖണ്ഡക്കാരെന്നോ എന്ന വ്യത്യാസമില്ലാതെ എല്ലാ മക്കളെയും ഈശോയുടെ കെട്ടുകളിലേക്കൊന്ന് കൊടുത്തേ. യുദ്ധത്തിൻ്റെയും ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും അല്ലേ ഉച്ചനീചത്വങ്ങളുടെയും ഒക്കെ ചുഴിയിൽക്കെട്ട് ഒത്തിരിയേറെ മക്കളിന്ന് വേദനിക്കുന്നുണ്ട്. കർത്താവ് പറഞ്ഞു, ഞാൻ പ്രസംഗിച്ചതെല്ലാം എന്തിനു വേണ്ടിയാ? നിനക്ക് സന്തോഷം ഉണ്ടാകാൻ വേണ്ടിയാ. നിന്റെ സന്തോഷം പൂർണ്ണമാകാൻ വേണ്ടിയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതി എന്താ? മനുഷ്യരായ നമ്മളെല്ലാവരും സന്തോഷിക്കണം. അങ്ങനെയെങ്കിൽ സ്നേഹത്തോടെ ഈശോയുടെ സഹനങ്ങളെ ശരീരത്തിലൊന്ന് ഏറ്റുവാങ്ങിക്കൊണ്ട് കരങ്ങളൊന്ന് നീട്ടിപ്പിടിച്ച് ഒന്ന് ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി, എന്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. ഈശോയെ കണി കണ്ടുണരാൻ ഇന്ന് കിട്ടിയ ഭാഗ്യം, കരുണാർദ്രമായ കൈകെട്ടി ഈശോയുടെ ഒരു നോട്ടം, അത് മതി നിനക്ക്. നമ്മൾ രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കുന്നു. രണ്ടാമത്തേത് ആഗോള കത്തോലിക്ക സഭയ്ക്ക് വേണ്ടിയാണ്. നമ്മളെല്ലാവരും സഭയിലായിരിക്കുന്നതിൽ സന്തോഷിക്കുന്നു. നമ്മൾ പരസ്പരം പ്രാർത്ഥിക്കണം. നമ്മുടെ തനയന്മാർ, നേതാക്കന്മാർ, സഭയിലെ ഓരോ കുഞ്ഞുങ്ങളെയും നമ്മൾ സമർപ്പിക്കണം. മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന ഓരോ മക്കളും ഇന്ന് പ്രതീക്ഷയോടെ കൺതുറന്ന ജീവിതത്തിലേക്ക് പ്രവേശിച്ച ഓരോ പൈതങ്ങൾ, അങ്ങനെ എല്ലാവർക്കും വേണ്ടി നമ്മൾ പരസ്പരം പ്രാർത്ഥിക്കണം. അതോരോ കത്തോലിക്കിൻ്റെയും കടമയാണ്. കാരണം സഭ ഒത്തിരിയേറെ പ്രതിബന്ധങ്ങൾ നേരിടുമ്പോൾ ശക്തിയുക്തം അതിനെ നേരിടാൻ കൃപ കിട്ടണം, ബലം കിട്ടണം. കൈകൾ നീട്ടിപ്പിടി, ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേലലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എന്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ.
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 കൈകൾ കൂപ്പി ഒരിക്കൽ കൂടെ ഈശോയെ നോക്ക്. ഞാനും എൻ്റെ കുടുംബവും കർത്താവേ, ഈ പുലർകാലത്ത് തന്നെ നിന്റെ ഓരം ചേർന്ന് നിൽക്കാൻ കിട്ടിയ ഭാഗ്യം, നല്ല ചിന്തകളോടുകൂടി ജീവിതം ആരംഭിക്കാൻ കിട്ടിയ പുണ്യദിനം. നമുക്ക് മൂന്നാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. മൂന്നാമത്തത് നിങ്ങളുടെ ഓരോരുത്തരുടെയും നൊമ്പരങ്ങളാണ്. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു സഹനമാണ്, നിൻ്റെ ഒരു സ്വപ്നമാണ്, നിൻ്റെ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ആഗ്രഹങ്ങളാണ്. അവർക്കുള്ള കെട്ടുകളോ ബന്ധനങ്ങളോ ഒക്കെ ഈ പുലർകാലത്ത് അഴിയപ്പെടാൻ പോവുകയാണ്. നിൻ്റെ സാമ്പത്തിക മേഖലയെ കർത്താവ് തൊടാൻ പോകുന്നു. നിൻ്റെ രോഗാവസ്ഥയെ ഇപ്പോൾ കർത്താവ് തൊടാൻ പോവുകയാണ്. വിശ്വസിക്ക്, കർത്താവിൻ്റെ സ്നേഹം ഒന്ന് അനുഭവിക്ക്. അപ്പോൾ ആ കെട്ട് ഇപ്പോൾ ഈശോയുടെ പരിശുദ്ധമായ കൈകളിലേക്ക്, കെട്ടുകളിലേക്കൊന്ന് കൊടുത്തേ. വിശ്വാസത്തോടെ കൂടെ കൈനീട്ടിപ്പിടിക്ക്, ചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി
എന്റെ അപേക്ഷ
എന്റെ അപേക്ഷ
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ.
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 കൈകൾ കൂട്ടി പിടിച്ചുകൊണ്ട് ഈ നിമിഷത്തെ ഒന്നോർത്തേ. എന്തൊരു ഭാഗ്യമാണ് അല്ലേ? മറ്റൊരു ചിന്തയും നമ്മളിലേക്ക് ഇപ്പോൾ വരുന്നില്ല. ഞാനും എന്റെ ഈശോയും മാത്രം. ഒരഴിയിൽ നീ ഒന്ന് അനുഭവിച്ചറിഞ്ഞ്, ഒരു വിടുതൽ നീ നിന്റെ ശരീരത്തിലൊന്ന് അനുഭവിച്ചറിഞ്ഞ്, നിനക്കിപ്പോൾ കിട്ടിയ ഒരു ആനന്ദം, സമാധാനം ഒന്ന് ശരീരത്തിലും മനസ്സിലുമൊക്കെ ഒന്ന് അനുഭവിച്ചറിഞ്ഞേ. അവാച്യമായൊരു സന്തോഷം. ഈശോയെ നോക്കി പറ, കർത്താവേ, ഈ വലിയ അനുഗ്രഹം, ഈ വിടുതൽ, ഈ അത്ഭുതം കൽപ്പറ്റയിലെ PO ഭവൻ ധ്യാന കേന്ദ്രത്തിൽ ഞാനും എന്റെ കുടുംബവും വ്യാഴാഴ്ച തന്നെ വന്ന് സാക്ഷ്യപ്പെടുത്തും. ഈശോട് പറ, നിനക്ക് സാധിക്കും. നിന്റെ വഴികളെ ഈശോ ക്രമപ്പെടുത്തി കഴിഞ്ഞു. നീ ഈശോട് പറ, ഞാൻ വരും, എന്റെ കുടുംബം വരും കർത്താവേ. പ്രിയമക്കളെ, PO ഭവൻ ധ്യാന കേന്ദ്രത്തിൽ എല്ലാ വ്യാഴാഴ്ചയും രാവിലെ 9:30 മുതൽ തുടങ്ങുന്ന ശുശ്രൂഷകൾ ദിവ്യബലി, വചനം, കൗൺസിലിങ്, കുമ്പസാരം, ആരാധന, നൊവേന, സ്നേഹവിരുന്ന്. അങ്ങനെ ദിവ്യമായ ആ അനുഭവത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. വരുമ്പോൾ നിനക്ക് ലഭിച്ച ആ അനുഗ്രഹങ്ങൾ കൂടെ പറയാൻ മടിക്കരുത്. ചെറുതാവട്ടെ വലുതാവട്ടെ, പറയുമ്പോൾ വീണ്ടും വീണ്ടും ഈശോ നിന്നെ അനുഗ്രഹിക്കും. എല്ലാ കെട്ടുകളിൽ നിന്നും നിന്നെ മോചിപ്പിക്കും. ഈശോയെ നോക്കുക. ഇന്ന് പുലർകാലത്തിന്റെ ഈശോയുടെ കുഞ്ഞായിട്ട്, മകനായിട്ട്, മകളായിട്ട് ജീവിതം തുടങ്ങാൻ കർത്താവേ നീ എന്നെ അനുവദിച്ചു.
സ്വർഗീയമായൊരു ആനന്ദത്തിലാണ് ഞാനും എൻ്റെ കുടുംബവും. എന്നും പിയോഫൻ ധ്യാന കേന്ദ്രത്തിലെ ശുശ്രൂഷകരോടൊപ്പം നിൽക്കാൻ ഞങ്ങളെ അനുവദിക്കണമേ. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് വേണ്ടി കൂടിയാണ് ഞങ്ങൾ ഈ പുലർകാലം ഈശോയുടെ മുന്നിലേക്ക് വന്നതും നിങ്ങളെ ക്ഷണിച്ചതും. പിയോഫോൺ ധ്യാന കേന്ദ്രത്തിലെ എല്ലാ വൈദികർക്കും ശുശ്രൂഷകർക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അത് നിങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. ഒരു കുടുംബത്തോടെങ്കിലും ഈ സദ്വാർത്ത അറിയിക്കണം. നിൻ്റെ ബന്ധുക്കൾ, ഒരുപക്ഷെ നിനക്കറിയാം ആ കുടുംബത്തിൽ ഏതെങ്കിലുമൊക്കെ കെട്ടുകളുണ്ട്, ശാപങ്ങളുണ്ട്, ദോഷങ്ങളുണ്ടെങ്കിൽ അവരെ വിളിച്ചെണീപ്പിക്കുക. അവരും നമ്മളോടൊപ്പം ഈശോയിലായിരിക്കട്ടെ. ഈ പുലർകാലത്ത് ദൈവം എനിക്ക് തന്ന മഹാദാനമായ പൗരോഹിത്യത്തിൻ്റെ നിറവിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളെ ഒന്ന് ആശീർവദിക്കാൻ പോവുകയാണ്. കൈകളൊക്കെ കൂട്ടിപ്പിടിച്ച് കുടുംബത്തെ ഒന്ന് ചേർത്ത് നിർത്തി ഈ ആശീർവാദം, ഈ അഭിഷേകം ഒന്ന് സ്വീകരിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ തൊഴിൽ മേഖലകളെയും നിന്റെ കുഞ്ഞുങ്ങളെയും നിന്റെ സ്വപ്നങ്ങളെയും സമൃദ്ധമായി സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
നിറഞ്ഞ പുഞ്ചിരിയോടുകൂടെ തന്നെ ജീവിത പങ്കാളിയെയും കുടുംബാംഗങ്ങളെയൊക്കെ നോക്കി ഒന്ന് പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah. Okay.